Hi dears, welcome to my channel. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് മൂന്നാർ വരെ പോയായിരുന്നു. അപ്പോൾ ആ ദിവസത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞങ്ങൾ മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാറിലിരിക്കുമ്പോഴത്തേക്കുള്ള സൈഡ് വ്യൂ ആണ് കാണിച്ചത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ താമസിക്കാനായിട്ട് ഞങ്ങളെടുത്ത വീട്. ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അതിൻ്റെ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു, നല്ല തണുപ്പും. അപ്പോൾ ഞങ്ങൾ മൂന്ന് ഫാമിലിയാണ് അങ്ങോട്ട് ട്രിപ്പ് പോയത്. ഇതാണ് ഞങ്ങളുടെ നീയക്കുട്ടി, ഇതാണ് സൗമ്യ, ഇതെൻ്റെ കുട്ടികളാണ് നിൽക്കുന്നത്, ഗൗരിയും ഗീതാഞ്ജലിയും. ഗൗരിക്ക് ക്യാമറയ്ക്ക് മുന്നിൽ അത്ര വരാനായിട്ട് അവൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തിരിഞ്ഞു നിന്ന് ചിരിച്ചു കളഞ്ഞവൾ. അപ്പോൾ ആ വീടിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ചെറുതായിട്ട് കോടമഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വീട്ടിൽ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു, ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോള് താരുവാവ ഗീതാഞ്ജലി അതിൽ കയറിയിരുന്ന് ആടാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ വാവയ്ക്കത് ഒറ്റയ്ക്ക് പറ്റുന്നില്ല ആടാൻ. അപ്പോൾ എന്നോട് പറയുവാണ്, ആട്ടി കൊടുക്കാനായിട്ട് പറയുമായിരുന്നു. അപ്പം ഞാനത് പതിയെ ആട്ടിക്കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നതാണ് ആ കാണുന്നത്, ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കൊക്കെ. ഇത് ഞങ്ങളുടെ വിനോദിയേട്ടൻ്റെ വൈഫാണ് ഷീബ ചേച്ചി. അപ്പോൾ വിനോദിയേട്ടനും ഫാമിലിയും പിന്നെ രജിച്ചേട്ടനും ഫാമിലിയും, രജിച്ചേട്ടനും രജിച്ചേട്ടൻ്റെ വൈഫും സൗമ്യ, പിന്നെ ഞാനും ചേട്ടായിയും ഞങ്ങളുടെ കുട്ടികളും. അവിടെയൊക്കെ ഏലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്, അതാണ് ഈ കാണുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഒരു ശാന്തമായിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. അവിടെയുള്ള കുറച്ച് പൂക്കളൊക്കെയാണത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ സന്ധ്യ ആയപ്പോഴത്തേക്ക് കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചതിന് ശേഷം റെജിയാണ് നമ്മളുടെ മെയിൻ പാചക വിദഗ്ധൻ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എല്ലാവരും ഇഞ്ചി, സവോള, വെളുത്തുള്ളി ഇതൊക്കെ റെഡിയാക്കാനുള്ള ശ്രമത്തിലാണ്. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പോൾ റെജി ദേ ഇവിടെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. അപ്പുറത്ത് പാട്ടും ബഹളമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമുക്കിവിടെ കേൾപ്പിക്കാനായിട്ട് പറ്റൂല, കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട്. ദേ ഇതാണ് എൻ്റെ കെട്ടിയോൻ, ടീഷർട്ട് ഇട്ടിരിക്കുന്ന, ആഷ് കളറിൽ ടീഷർട്ട് ഇട്ടിരിക്കുന്ന അതാണ് മിസ്റ്റർ ദിൻരാജ്. ഷർട്ട് ഇട്ടിരിക്കുന്നതാണ് വിനോദേട്ടൻ. വിനോദേട്ടാ, ആ ആ ഇവിടെ എൻ്റെ കെട്ടിയോനാണ് സവാള ഇപ്പോൾ വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. കണ്ടാൽ അദ്ദേഹമാണ് ഇതിൻ്റെ മെയിൻ ചാർജ് എന്ന് തോന്നും. പക്ഷേ ഇല്ല, ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഈ സവാള വഴറ്റുന്നതാണ്. എന്തായാലും എല്ലാവരും കൂടെ നല്ല രസമായിരുന്നു കേട്ടോ. കണ്ടോ, ഇപ്പുറത്ത് പാട്ടും ബഹളങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വിനോദേട്ടൻ്റെ മോളാണ് പാടുന്നത്. ആരോ നെഞ്ചിലെന്ന് പറയുന്ന പാട്ട് നല്ല മനോഹരമായിട്ടാണ് ആ കുട്ടി പാടിയത്, നീയക്കുട്ടി പാടിയത്. പക്ഷെ അത് നമ്മൾക്ക് ഇതിൽ കേൾപ്പിക്കാനായിട്ട് പറ്റൂലല്ലോ. താരുവാവ ഇരുന്ന് ആസ്വദിക്കുന്നുണ്ട്, നീയക്കുട്ടിയുടെ അടുത്തിരുന്ന് നന്നായിട്ട് പാട്ടൊക്കെ ആസ്വദിക്കുന്നുണ്ട്. താരുവാവ നീയക്കുട്ടിയുടെ അടുത്തുനിന്ന് മാറാതിരുന്ന് ആസ്വദിക്കുന്നുണ്ട് പാട്ട്. അടുത്തതായിട്ട് വരുന്നത് ദേ വിനോദേട്ടൻ്റെ വളരെ രസകരമായിട്ടുള്ള ഡാൻസ് പെർഫോമൻസാണ്. എൻ്റെ ചേട്ടായിയും കൂടെ ഇരുന്ന് ഡാൻസ് നിന്ന് ഡാൻസ് ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാവരും വളരെ ഹാപ്പി ആയിരുന്നു. പ്രത്യേകിച്ച് താരുവാവയായിരുന്നു ഏറ്റവും ഹാപ്പി. അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു രീതിയിൽ തന്നെയായിരുന്നു ചേട്ടായിയുടെ ഡാൻസ് നോക്കി. ആ ആ അടുത്തത് ഇവിടെ വിനോദേട്ടനും ഷീബ ചേച്ചി. ഷീബ ചേച്ചി ഓടിക്കളഞ്ഞു ഡാൻസ് ചെയ്യാൻ വിളിച്ചപ്പോൾ. ഞങ്ങൾ പുറത്ത് ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴും പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. പാട്ടിൻ്റെ ഒപ്പമാണ് താളം പിടിച്ചാണ് ഇവിടെ ചിക്കൻ ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. എല്ലാവരും ഭയങ്കര ജോളിയായിരുന്നു. അപ്പം ഞാൻ ഡാൻസിൻ്റെ സ്റ്റെപ്പൊന്ന് മാറ്റി പിടിക്കുകയാണ് കേട്ടോ.
അടുത്ത് തന്നെ വേറൊരു വീടും കൂടെ ഉണ്ടാവും. അപ്പോൾ അവിടെയും ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളവിടെ നിന്ന് ഡാൻസ് ചെയ്യുമ്പോഴത്തേക്ക് അവിടുത്തെ ആ വീട്ടിൽ വന്ന ഗസ്റ്റ് അവരുടെ ഞാൻ വന്ന് ഞങ്ങൾ പാട്ടൊക്കെ പാടുന്നതും ഒക്കെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അവരും അവിടെ അവിടെ നിന്നൊരു കുട്ടിയും കൂടെ നമ്മുടെ കൂടെ കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, കാണിച്ചിട്ടില്ല. കുറേ ലോങ് വീഡിയോ ആയി പോകും. അപ്പോൾ നമ്മുടെ ചിക്കൻ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം ഇനി. രണ്ട് വശവും വെന്ത് കിട്ടണ്ടേ. നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചൂടത്തൊക്കെ നിന്നാണ് ആ ഒരു തണുപ്പൊക്കെ നമുക്ക് മാറ്റാൻ പറ്റിയത്. അപ്പോൾ അത് ഞാൻ ചിക്കൻ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അതിനിടയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കിയത്, ഞാൻ പറഞ്ഞില്ലേ, രജിച്ചേട്ടനായിരുന്നു ബിരിയാണി ഉണ്ടാക്കിയത്. റെജിയാണ് പാടുന്നത്. റെജിയുടെ പാട്ടിനൊപ്പം ആസ്വദിച്ചുകൊണ്ട് താളം പിടിച്ചുകൊണ്ട് എൻജോയ് ചെയ്യാണ് വിനോദേട്ടൻ. അത് കഴിഞ്ഞ് നേരം വെളുത്തു. നമ്മൾ പോവാനുള്ള തിരിച്ച് പോവാനുള്ള ഒരു തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു. അപ്പോൾ രാത്രി ഏകദേശം അത്യാവശ്യം വൈകിയാണ് എല്ലാവരും കിടന്നത്. അപ്പോൾ ഇത് താരുവാവ ഇവിടെ നിന്നൊരു ഒരു ഒന്നല്ല കുറേ കുരങ്ങന്മാർ അവിടെ ഒരു മരത്തിൽ മരങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം. പിന്നെ ഓരോരുത്തരവിടെ ഫോട്ടോഷൂട്ടിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. എല്ലാവരും അവരവരുടെ സാധനങ്ങളൊക്കെ മറക്കാതെയൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുരങ്ങൻ ചാടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഇത് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ കണ്ടോ കുരങ്ങ് ചാടി. ഒന്നല്ല കേട്ടോ, കുറേ എണ്ണം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ടെണ്ണത്തിന് നമുക്ക് വീഡിയോയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ദേ ഇരിക്കുന്ന ഒരാൾ ഉണ്ടോ, എന്തൊക്കെയോ കാട്ടുപഴങ്ങൾ ഈ മരങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് ഇവന്മാർ. എൻ്റെ മോൾക്ക് താരുവിന് ഇതൊന്നും കണ്ടിട്ട് പോരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കണ്ടത് നമ്മൾ താമസിച്ച വീടിൻ്റെ നേരെ മുകളിൽ വന്നിട്ട് ഒരു കുരങ്ങ്. അപ്പോൾ കുരങ്ങാ കുരങ്ങാ മങ്കി എന്നും വിളിച്ചുകൊണ്ട് എൻ്റെ മോൾ പുറകെ നടക്കായിരുന്നു അതിൻ്റെ. അപ്പോൾ ഞങ്ങൾ ഇവൾക്ക് പേടിയില്ല അങ്ങനെ അതിനൊന്നും. അങ്ങനെ എല്ലാവരും വീടിൻ്റെ മുറ്റത്തൊക്കെ ഇറങ്ങി റെഡിയായിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അത്യാവശ്യം പോരാനുള്ള തയ്യാറെടുപ്പൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് കുറച്ച് ഫോട്ടോസൊക്കെ കൂടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. രാവിലെ ഞങ്ങൾ ഇഡലി, സാമ്പാർ, ചമ്മന്തിയൊക്കെ കൂട്ടി എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. രാത്രിയിലത്തെ ഫുഡ് മാത്രമായിരുന്നു ഞങ്ങൾ ഉണ്ടാക്കിയത്. ബാക്കി അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ഞങ്ങൾ റെഡിയായി വണ്ടിയിൽ കയറി തിരിച്ചു പോരാനുള്ളൊരു തയ്യാറെടുപ്പിലായി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുവാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഉള്ള കുറച്ച് കാഴ്ചകളും കൂടി കാണിക്കാം. പെരിയ കനാൽ എന്ന് പറയുന്ന സ്ഥലത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾക്ക് കുറച്ചൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോരുന്ന വഴിക്കാണ് കേട്ടോ ഇത്. തിരിച്ചു പോരുന്ന വഴിക്കൊരു ചെറിയൊരു വെള്ളച്ചാട്ടം. അപ്പോൾ അവിടെ നിർത്തി കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. കുറച്ച് നേരം അവിടെ നിന്ന് വിശ്രമിച്ചു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഇത് ഇതാണ് ആ വെള്ളച്ചാട്ടം. എല്ലാവരും എൻജോയ് ചെയ്തു എന്തായാലും. കണ്ടോ വെള്ളച്ചാട്ടം കണ്ടോ? അതിന് ഇപ്പുറത്തേക്ക് മാറിയിട്ട് തേയിലത്തോട്ടമൊക്കെ ഉണ്ട്. രണ്ട് ചേച്ചിമാർ തേയില നുള്ളുന്നുണ്ട് അവിടെ നിന്ന്. ആ പെരിയ കനാൽ ഇതല്ല കേട്ടോ. പെരിയ പെരിയ കനാൽ കുറച്ചും കൂടെ വരുമ്പോഴത്തേക്കാണ് പെരിയ കനാൽ കാണുന്നത്. അവിടെ തേയിലത്തോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് എടുക്കാം, കാണിക്കാം.
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ ഓരോ വ്യൂ പോയിന്റിൽ നിർത്തി അവിടെ നിന്ന് കുറച്ച് നേരം ആ കാഴ്ചകളൊക്കെ കണ്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചാണ് ഞങ്ങൾ പോകുന്നത്. ഒറ്റയടിക്ക് അങ്ങ് പോകുന്നില്ല. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അതൊന്നും ജസ്റ്റ് വണ്ടിയിലിരുന്ന് മാത്രം കണ്ടാൽ നമുക്ക് അങ്ങനെ ശരിക്കൊന്നും ആസ്വദിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വണ്ടിയൊക്കെ ഒന്ന് നിർത്തി അങ്ങനെയാണ് പതിയാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. കണ്ടോ, ഇവിടെയൊക്കെ വന്നപ്പോഴത്തേക്ക് ആ ഒരു ആകാശത്തിൻ്റെയൊക്കെ ഒരു ഭംഗി എന്തൊരു രസമായിരുന്നറിയാവോ അതൊക്കെ കാണാനായിട്ട്. പൊതുവേ ഒരു ചൂടുണ്ട് വെയിലിന്, പക്ഷേ തണുത്ത കാറ്റും, അങ്ങനെ ഒരു അന്തരീക്ഷമായിരുന്നു. കണ്ടോ, ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ വണ്ടി നിർത്തി കുറച്ച് നേരം അവിടെ ആ ആകാശവും അവിടെ നിന്ന് താഴത്തേക്ക് നോക്കിയാലുള്ള ആ ഒരു വ്യൂ കണ്ടോ, എന്താ ഭംഗി. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. പെരിയ കനാൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് നിറയെ തേയിലത്തോട്ടമൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വഴിയരികിൽ വഴിയരികിൽ ചായ, കോഫി, മാഗി, പിന്നെന്താണ് കോൺ, അങ്ങനെ പല പല ഐറ്റംസ് ആയിട്ടുള്ള ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം അവിടുത്തെ തേയിലത്തോട്ടത്തിൽ ആ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചു, കാപ്പി കുടിച്ചു.
ആഹാ, എന്താ രസമല്ലേ കാണാനായിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെയാണ് കേട്ടോ എനിക്ക്. കാരണം നല്ല രസമായിരുന്നു അവിടെ ഇരുന്ന് ഈ കാഴ്ചകൾ കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ മൂന്നാർ യാത്രയിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.